പുതുവത്സര ദിനത്തിൽ ഒരു പ്രത്യേക സമ്മാനം ലഭിച്ച സന്തോഷത്തിലാണ് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ. കട്ടക്കൊമ്പനാണ് മത്സ്യത്തൊഴിലാളികളുടെ കമ്പവലയിൽ കുടുങ്ങിയത്. തൊണ്ണൂറ് കിലോയുള്ള മീനാണ് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ പിടിച്ചത്.
പുതുവത്സര ദിനത്തിൽ കടലിൽ നിന്ന് തിരിച്ചെത്തിയ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം. വള്ളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയ പലരും ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു, ഇത് കട്ടക്കൊമ്പൻ. പുതുവത്സര ദിനത്തിലെ വലിയ സന്തോഷവുമായിട്ടാണ് അവർ മടങ്ങിയെത്തുന്നത്. തൊണ്ണൂറ് കിലോ ഭാരം വരുന്ന കട്ടക്കൊമ്പനാണ് കമ്പവലയിൽ കുടുങ്ങിയത്. പ്രായഭേദമന്യേ കൗതുകത്തോടെ മീനിനടുത്തേക്ക് ആളുകളെത്തി. നീണ്ടിരിക്കുന്ന ചുണ്ടുകളുള്ളതുകൊണ്ടാണ് ഇതിനെ കട്ടക്കൊമ്പനെന്ന് മത്സ്യത്തൊഴിലാളികൾ വിളിക്കുന്നത്. ഒടുവിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ലേലത്തിലാണ് മീൻ വിറ്റുപോയത്. ഈ വർഷത്തിന്റെ ആദ്യം തന്നെ ഐശ്വര്യം വലയിൽ വന്ന് കയറിയതിന്റെ സന്തോഷത്തിലാണ് മത്സ്യത്തൊഴിലാളികളും കുടുംബവും. Mathrubhumi News, തിരുവനന്തപുരം.
നമ്മുടെ രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട് തത്സമയം. Rahul, good morning. അങ്ങനെ കട്ടക്കൊമ്പനെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. ഈ കട്ടക്കൊമ്പനെ കിട്ടിയതിലെ സന്തോഷം ഒരൊറ്റ ദിവസം കൊണ്ട് തീർന്നു പോകരുതേ എന്ന് ഞാനിങ്ങനെ പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രാഹുൽ, പറയൂ വിശേഷങ്ങൾ.
അത് തന്നെയാണ്, കാരണം പുതുവത്സര ദിനമാണ്. കാരണം നമ്മൾ ചിലർക്ക് സമ്മാനങ്ങൾ കൊടുക്കും, നമുക്ക് അറിയാതെ വന്നു ചേരുന്ന സമ്മാനങ്ങളുടെ സൗന്ദര്യം അത് വ്യത്യസ്തമാണ്. കാരണം ഈ വള്ളം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കുടുംബാംഗങ്ങൾ കാത്തു നിൽക്കും, ഒപ്പം ജോലി ചെയ്യുന്നവർ കാത്തു നിൽക്കും. അപ്പോൾ അവരൊക്കെ നോക്കുമ്പോൾ വലിയ സന്തോഷം. കാരണം ഈ ചുണ്ട് നീണ്ടു നിൽക്കുന്ന എന്തോ ഒന്ന് ദൂരെ നിന്ന് വെള്ളത്തിൽ കാണുന്നു, അവരും പുഞ്ചിരിക്കുന്നു. തിരിച്ച് ഞങ്ങളുടെ കമ്പവലയിൽ ഈ കട്ടക്കൊമ്പൻ കുടുങ്ങിയെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മളെല്ലാം ജോലി ചെയ്യുന്നവരാണ്. ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ചില നേട്ടങ്ങളുണ്ടാകും, ചില പ്രത്യേക കാര്യങ്ങളുണ്ടാകും. അതിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഇത്ര വലിയൊരു മീൻ. അത് കട്ടക്കൊമ്പൻ തന്നെയാകുന്നു. അത് വിറ്റ് പോകുമ്പോൾ കിട്ടുന്ന
ഈ സന്തോഷം തന്നെയാണ് രാഹുലെ ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. ഏത് ജോലി ചെയ്താലും ആസ്വദിച്ച് ചെയ്യുക. ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം എത്രയാണോ അത് ആവോളം ആസ്വദിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് രാഹുലിനും അങ്ങനെ ജോലി തരുന്ന സന്തോഷം ആസ്വദിക്കാൻ ആവോളം കഴിയട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് ആശംസിക്കുന്നു. നല്ല ദിവസമായിരിക്കട്ടെ രാഹുലിന്.